അസ്സലാമു അലൈക്കും. 5 ലിറ്ററിന്റെ ഒരു കുക്കർ വീട്ടിലുണ്ടെങ്കിൽ ഇനി നോമ്പിന്റെ സമയത്തൊന്നും ഒരുപാട് പൊടി വാട്ടി കുഴച്ചും ചുട്ടും ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് നോമ്പിന് കുറേ ദിവസങ്ങളിലേക്ക് സ്റ്റോർ ചെയ്തേക്കാനും ഈ ഒരു പത്തിരി പറ്റും. അതിന്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതുപോലെ തന്നെ ഇതാ നല്ലൊരു അടിപൊളി, നമ്മൾ സാധാരണ ഉണ്ടാക്കണ കോഴിച്ചാറിനേക്കാളും നമ്മൾ സാധാരണ വറുത്തരച്ചിട്ടൊക്കെ കോഴിച്ചാറ് ഉണ്ടാക്കും. അപ്പോൾ അതിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോഴിക്കറിയും കൂടിയാണ് കേട്ടത്. നമ്മൾ സാധാരണ തേങ്ങ വറുക്കണ സമയത്തും അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു കോഴിക്കറിക്കുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇനി നോമ്പൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇബാദത്ത് ചെയ്യണം എന്നുള്ള ഒറ്റ ചിന്തയുണ്ടാവുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കും വേണമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോപ്പ എന്ന് പറഞ്ഞാൽ 4 കപ്പ് അരിപ്പൊടി ഉണ്ടാവും. അത്യാവശ്യം നല്ലോണം പത്തിരി ഉണ്ടാവും കേട്ടോ. ഒരു 10-15 പേരൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഓൽക്കൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള പത്തിരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ 2 കോപ്പ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണോണ്ട് തന്നെ 2 കോപ്പ വെള്ളമാണ് കേട്ടോ എടുത്തുക്കണത്. അതേ കണക്കിന് തന്നെയാണ് വെള്ളം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം കൂടാനുള്ള സാധ്യത ഉണ്ട്. കുക്കറിൽ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ വെള്ളം അതേ കണക്കിന്, പൊടി എത്രയാണോ എടുക്കണത് അതേ കണക്കിന് തന്നെ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം എന്തിനാ ഇപ്പോൾ കുക്കറൊക്കെ, നമ്മൾ സാധാരണ ചെമ്പട്ടിയൊക്കെ പോരേന്നൊക്കെ. ചെമ്പട്ടിയൊക്കെ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ചെമ്പട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ വിചാരിച്ച കാര്യങ്ങളൊന്നും ഈ കുക്കറിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകണ ആ ഒരു സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ കുക്കറിൽ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ ആ 2 കപ്പ് പൊടിയും അതുപോലെ തന്നെ ഞാൻ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം തിളക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ടായി. പക്ഷേ ആ ഒരു ഓയിൽ എന്തിനാ വെച്ചാൽ നമ്മൾ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടുന്ന സമയത്ത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലൊക്കെ കട്ട പിടിക്കും. അതുപോലെ തന്നെ വാട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതൊരു 10 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നല്ല വാഷറൊക്കെ നല്ല ഇതിൽ തന്നെ വിസിലൊക്കെ വെച്ചിട്ട് നമ്മൾ സാധാരണ പ്രഷർ കുക്കർ ഉപയോഗിക്കണ പോലെ തന്നെ മൂടി വെച്ച് അപ്പോൾ ആ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പൊടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പൊരു വീഡിയോ, ഒരു കഴിഞ്ഞ വർഷം നോമ്പിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 15 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇതുപോലെ കോപ്പൗണ്ടൊക്കെ കുത്തിയിട്ടുണ്ടാക്കണ ആ ഒരു പൊടി കുഴക്കലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ്, പക്ഷേ അത് കുക്കറിലല്ല കേട്ടോ, സാധാരണ പക്ഷേ ചെമ്പട്ടിയിലാണ് വാട്ടിയത്. ഇതുപോലുള്ള ആ ഒരു എളുപ്പമൊന്നും അതിനില്ല.
എന്നാലും അതും നല്ല പത്തിരി തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല നൈസ് പത്തിരി ഉണ്ടാക്കാൻ അറിയാത്ത എനിക്കൊക്കെ നല്ലൊരു യൂസ്ഫുള്ളായ വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുള്ളാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഓർക്കും കൂടെ ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയും പിന്നെ നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടിപ്സും കൂടെ ഇതിലുണ്ട് കേട്ടോ. പച്ച പത്തിരി ആണെങ്കിലും ചുട്ട പത്തിരി ആണെങ്കിലും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് പത്തിരിക്കല്ലില്ല, ചുട്ടെടുക്കാൻ പത്തിരിക്കല്ലില്ലെങ്കിൽ അതിനുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരുപാട് സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം ഒരുപാട് കൂട്ടി കുഴക്കുക അങ്ങനൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചങ്ങോട്ട് കുഴച്ചിട്ട് എൻ്റെ കൈയൊക്കെ കാണിച്ചു തരാം. കയ്യിലൊന്നും അത് കണ്ടില്ലേ ഒട്ടിപ്പിടിക്കണോ ഒന്നുമില്ല. നമ്മൾ സാധാരണ ചെമ്പട്ടിയിലാണ് വാട്ടിയെന്നുണ്ടെങ്കിൽ വേഗം കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് വെള്ളമൊക്കെ ആവും. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കൂട്ടി കുഴക്കേണ്ട ആവശ്യം, നല്ലോണം മല്ലിക്കിട്ട് കുഴക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ ആ ഒരു പൊടി വാട്ടിയ കുക്കറിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ ഒന്ന് തൊട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കൈ നനച്ചാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം കൂട്ടി കുഴക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഒരുപാട് വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മളെ പത്തിരി നമ്മളെ വിചാരിച്ച ആ ഒരു രീതിയിൽ കിട്ടൂല കേട്ടോ. വെന്ത് കിട്ടാനും അതുപോലെ തന്നെ പൊള്ളി കിട്ടാനൊക്കെ പ്രയാസമാവും. അപ്പോൾ ദാ ഈ പൊടി വലിയണ കാണുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ വലിഞ്ഞാലാണ് കേട്ടോ നമ്മളെ പൊടി നല്ലോണം 100% നല്ല സോഫ്റ്റ് പത്തിരി നമുക്ക് കിട്ടുക. നല്ല കുഴഞ്ഞീണെന്നുള്ള അടയാളമാണ്. അതല്ല വലിയണില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചെടുക്കുന്ന സമയത്ത് മുറിഞ്ഞാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പൊടി കുഴഞ്ഞിട്ടില്ല, വീണ്ടും നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പൊടി നല്ലോണം കുഴയാനും നല്ല പത്തിരി ഉണ്ടാവാനൊക്കെ വെള്ളം കറക്റ്റാകുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ എന്തായാലും നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പൊടി നമ്മൾ നല്ല ചൂടോട് കൂടി കുഴച്ചെടുക്കണം. നമ്മളെ കൈ നല്ലോണം പൊള്ളൊക്കെ ചെയ്യും, പക്ഷേ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, വേഗം ലേശം വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് നല്ലോണം കൈ തണുപ്പിച്ചിട്ട് വീണ്ടും ആ ഒരു ചൂടിൽ തന്നെ പൊടി കുഴച്ചെടുക്കുക. കുറച്ച് സമയം കുഴക്കുമ്പോഴേക്കും ആ ഒരു പൊടി നമ്മളത് പൊടി കുഴഞ്ഞാലും പൊടിൻ്റെ ചൂടാറൂല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പത്തിരിക്കുള്ള നൈസ് പത്തിരിക്കുള്ള പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാൻ ആ പൊടിയൊക്കെ കുഴച്ച് അതുപോലെ തന്നെ കയ്യിൽ ഇതുപോലെ കുറച്ച് പാമ്പുശികളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വട്ട് പിടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ വട്ടുകളാണ് കേട്ടോ നല്ലത്. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രയാസമൊക്കെയാണ് ചെറിയ വട്ട് കുഴക്കാനോ ഉണ്ടാക്കാനൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ വലുതാക്കി. പിന്നെ ചില ആളുകൾക്ക് നല്ല നൈസായിട്ടുള്ള പത്തിരി ഇഷ്ടം ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ആളുകൾക്കും കുറച്ചും കൂടെ വെട്ടിൻ്റെ നമ്മൾ ദിവസങ്ങളിൽ നോമ്പിന് ഫസ്റ്റിൽ എന്തായാലും എല്ലാ വീട്ടിലും പത്തിരി തന്നെ ആയിരിക്കും.
എങ്ങനെയായാലും ഫസ്റ്റിലെ
പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കും എല്ലാവർക്കും പത്തിരിഞ്ഞ് മതി എന്നുള്ള ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ബിരിയാണി, ചോറ്, അങ്ങനെ ബിരിയാണി, നെയ്ച്ചോറും വെറും ചോറും അങ്ങനെ പല സംഭവങ്ങളും പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷെ ചില വീട്ടിലോ ഈ പത്തിരി തന്നെ നോമ്പ് 30 ദിവസം വേണ്ടി വരും കേട്ടോ. എൻ്റെ അവസ്ഥ ഞാൻ പറയാം, എനിക്ക് ഈ പത്തിരി തന്നെ വേണം നോമ്പ് 30 ദിവസവും. അപ്പം വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ എന്തായാലും ദിവസവും അതിന് വേണ്ടിയിട്ട് ചെമ്പട്ടി, പാത്രം, തളിക, നമ്മളൊരു കുറച്ച് പത്തിരി ആയാലും കൂടുതൽ പത്തിരി ആയാലൊക്കെ ഒരുപാട് പണിയും പാത്രമൊക്കെ കണക്ക് തന്നെയാണ്. അപ്പം എന്ത് ചെയ്യുക, കുറച്ച് ആളുകളൊക്കെ ഉള്ളവർ ഞാൻ ഈ പറഞ്ഞ കാട്ടിനും പോലൊക്കെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ പിന്നെ ആ ഒരു പത്തിരി പണിക്ക് ഒരുങ്ങേണ്ടി വരില്ല. പിന്നെ അതാ കണ്ടില്ലേ, നമ്മൾ പരത്തിയ പത്തിരി നല്ല നൈസായിട്ടാട്ടോ നിൽക്കണത്. നല്ല നൈസാണ്, എൻ്റെ കയ്യിൻ്റെ ആ ഒരു വിരൽ പോലും നെതലിച്ച് കാണുന്നുണ്ട്. അത്രയും നല്ല നൈസായിട്ട് തിന്നായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ തളികയിൽ നിന്ന് ഇത് ഇങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ശരിക്കും അങ്ങോട്ട് ഇവിടെ ഒരു വിസ്താരത്തിൽ പരത്താനുള്ള ഒരു സൗകര്യമില്ല. ഈ ഒരു തളിക ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ക്യാമറയിലെല്ലാം പെടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചത്. ഇനിയിപ്പോൾ വീഡിയോ ഒന്നും എടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പ്രസ്സിലാണ് കേട്ടോ പരത്തുന്നത്. അരിപ്പത്തിരി എപ്പോഴും പ്രസ്സിലാണ് പരത്താൻ എളുപ്പം, നമ്മൾ ചപ്പാത്തി പോലല്ല. പ്രസ്സിൽ പരത്താന്ന് പറഞ്ഞാൽ ഇന്നാളിപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇട്ട് തരണില്ലേ, 15 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന്. അതിലിങ്ങനെ പത്തിരി പ്രസ് ചെയ്യുമ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു പ്രസ് ഏതാണ് കമ്പനിയെന്നും ഈ പ്രസ് നല്ലതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് വഴിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ പ്രസ് വാങ്ങുമ്പോൾ അധികം ആളുകൾക്കും പ്രസ് നല്ലതായിട്ട് കിട്ടൂല. അത് നമ്മൾ പ്രസ് വാങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, കടയിൽ നിന്ന് തന്നെ ആ ഒരു പ്രസ് പിടിച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ നോക്കണം. അപ്പോൾ ചെറുതായിട്ടൊരു ഗ്യാപ്പ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ പ്രസ് നമ്മൾ എടുക്കാൻ പാടില്ല. നമ്മൾ പത്തിരി ശരിക്കും അങ്ങോട്ട് പരക്കൂല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ലോണം ഇങ്ങനെ പിടിച്ചിട്ട് നോക്കണം. തീരെ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. ആ ഒരു ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ പത്തിരി നന്നാവില്ല കേട്ടോ. അതാണ് എല്ലാവർക്കുള്ള കംപ്ലൈൻറ്റ്, പത്തിരി ശരിയാവണില്ല. പിന്നെ അതുപോലെ തന്നെ നല്ലോണം ഇപ്പം ഈ പത്തിരി ഇനി ഈ പ്രസ്സിന് ഒരു കവറ് പോലും വെക്കേണ്ട ആവശ്യമില്ല. നല്ല പത്തിരിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ടിപ്പത്തിരിയൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടേണ്ട ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ നൈസ് പത്തിരിക്ക് എപ്പോഴും വെള്ളം കറക്റ്റ് ആവണം. വെള്ളം നല്ലോണം നമ്മൾ വെള്ളം തിളക്കണ സമയത്ത് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിലിട്ടിട്ട് ഫസ്റ്റിൽ തന്നെ ആ ഒരു പൊടി ഇടുന്ന സമയത്ത് നമ്മൾ ഇളക്കരുത് കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഒരു മിനിറ്റ് സമയമെങ്കിലും അത് കിടന്നങ്ങനെ തിളക്കണം. ആ ഒരു സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊടി നീക്കി കൊടുക്കുക. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ തിളച്ച് പൊങ്ങും. ആ ഒരു സമയത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശരിക്കും അങ്ങോട്ട് ഇളക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ആ പൊടി നല്ലോണം വേവുക.
ഇനി നമുക്ക് ഒരു 15-30 ദിവസം വരെ എത്ര ദിവസമാണോ നിങ്ങൾക്ക് പത്തിരി സ്റ്റോർ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ പത്തിരി ഒരു കേട് സംഭവിക്കാതെ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയോ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി പൊള്ളാതിരിക്കുകയോ ഒന്നും ചെയ്യൂല. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടത്. കാസറോൾ ഉള്ളവർ കാസറോൾ എടുക്കുക. എന്നിട്ട് ഇത് അടിയിൽ ഞാൻ വെച്ചില്ല ഒരു തട്ട്, അതുപോലെ ഏതെങ്കിലും ഒരു പാത്രം ആ കാസറോൾ അടിയിൽ കൊള്ളണ രീതിയിലുള്ളൊരു പാത്രം വെക്കുക. എന്നിട്ട് ഇതാ നമുക്ക് ഒരു ദിവസത്തിനുള്ള പത്തിരി ആദ്യം വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു എഴുത്തും കുത്തുള്ള പേപ്പറൊന്നും വെക്കണ്ട. അതിന് മഷി നമ്മൾ ഈ ഫുഡിലായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല വൈറ്റ് ആയിട്ടുള്ള പേപ്പർ എടുക്കുക, ഒരു വര ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ മുഴുവനും വെച്ചതിന് ശേഷം ഇതാ അതിന്റെ മുകളിൽ ഒരു പേപ്പറും കൂടി വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് മൂടി വെക്കട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചില ദിവസങ്ങളുണ്ടാവില്ല നമ്മൾ നോമ്പിന് പ്രത്യേകിച്ച് നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു പെൽച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ചോറ് തിന്നണോലാണെങ്കിൽ എല്ലാം ഇനിയിപ്പോൾ എന്താണെങ്കിലും ആ ഒരു അത്തായം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സമയം നല്ലൊരു എനർജി ഉണ്ടാവും. പിന്നെ ഒരു 10-11 മണിയാകുമ്പോഴാണ് നമുക്ക് ആകെ ഒരു ക്ഷീണവും എല്ലാം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 മണിക്കൊക്കെ നമുക്ക് അടുക്കളയിലേക്കൊക്കെ പോകാൻ ഭയങ്കര മടിയായിരിക്കും, ക്ഷീണം കൊണ്ട് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ചൂടുകാലം കൂടെയാണല്ലോ, മാർച്ചിലൊക്കെ അല്ലേ ഇപ്പോൾ നോമ്പ് വരുന്നത്. പിന്നെ ഇപ്പോൾ ചൂടിന്റെ കാര്യം പറയാനുമില്ലല്ലോ. അപ്പോൾ നമുക്കൊക്കെ ക്ഷീണം തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ രാവിലെ തന്നെ പത്തിരി പരത്തുക. ആ ഒരു നമുക്ക് ആ ഒരു പാത്രം കഴുകുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ സുബഹിസ്കാരും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഉറങ്ങണീന് മുമ്പ് ചെയ്യണം. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണം കൂടും. അപ്പോൾ ആ കിടക്കണീന് മുമ്പ് തന്നെ നമ്മൾ പൊടിയൊക്കെ വാട്ടി കുഴച്ച് പരത്തി വെച്ചാൽ വൈകുന്നേരം ചൂടാന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കാസറോൾ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലോ ഇനി പുറത്തൊക്കെ വെക്കുകയാണെങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് പത്തിരി കിട്ടും. അതിൽ നമ്മളൊരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പത്തിരി ഒരു പക്ഷേ ഡ്രൈ ആകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പത്തിരിക്കല്ലൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇതുപോലൊരു ചട്ടി ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പാത്രം വാങ്ങുകയാണെങ്കിൽ, ഒരു സെറ്റായിട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പാൻ നമുക്ക് എന്തായാലും കിട്ടലുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കും. പക്ഷേ ഇത് ഇങ്ങനെ പത്തിരി ചുടാൻ വേണ്ടി എടുത്താൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ പത്തിരിക്കല്ലില്ല എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. പത്തിരിക്കല്ല് ഉണ്ടെങ്കിലും എന്താ സംഭവം, നമുക്ക് ഏതായാലും ഗ്യാസ് സ്റ്റൗമ്മൽ ഇത് പത്തിരിക്കല്ല് വലിയതായതുകൊണ്ട് തന്നെ ആ ഒരു മൂടുഭാഗത്ത് മാത്രമേ തീ കത്തുള്ളൂ. അപ്പം നമുക്ക് കുറേ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ സ്ഥലത്തൊന്നും പത്തിരി ചൂടാവൂല. പക്ഷേ ഇനിയിപ്പോൾ ചില ആളുകൾക്കൊന്നും പത്തിരിക്കല്ലില്ലാത്ത ആളുകളുണ്ടാവും. നോൺ സ്റ്റിക്കിന് പത്തിരിക്കല്ല് വാങ്ങാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ മൂന്നെണ്ണം നമ്മൾ സാധാരണ ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പും വെക്കണ പത്തിരി കല്ലുമ്മൽ എന്തായാലും ഒരു മൂന്നോ നാലോ പത്തിരി നമുക്ക് ശരിക്കും പൊള്ളി കിട്ടുള്ളൂ. അതിലപ്പുറം കല്ല് വലിപ്പമുണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ചുട്ടെടുക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പത്തിരി നല്ലോണം സ്റ്റോർ ചെയ്ത് വെച്ചാൽ കേടരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വേവണം, അതുപോലെ നല്ല പൊള്ളും വേണം. അല്ലാതെ പകുതി വേവിനെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറേ ദിവസം ആകുമ്പോഴേക്കും അത് കേടാവാനൊക്കെ സാധ്യത ഉണ്ട്. പിന്നെ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പത്തിരി പെട്ടെന്ന് പൊള്ളി കിട്ടാൻ, എല്ലാ ഭാഗവും പൊള്ളി കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കല്ല് നല്ലോണം ചൂടായതിൻ്റെ ശേഷം പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഫസ്റ്റിലെ മറിച്ചിടൽ ഇട്ട് നമ്മളൊരു മൂന്നെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ 1 2 3 ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റിലിട്ട് അതിന് പിന്നാലെ തന്നെ വന്ന് മറിച്ചിടണം. രണ്ടാമത്തെ മറിച്ചിടൽ കുറച്ച് സമയം വൈകിയതിൻ്റെ ശേഷം മറിച്ചിടുക. അങ്ങനെ മറിച്ചിടുമ്പോഴാണ് ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പൊള്ളിയ പത്തിരി നമുക്ക് കിട്ടുക. കണ്ടില്ലേ, അങ്ങോട്ട് നമ്മൾ മൂന്നാമത്തെ മറിച്ചിടലാവുമ്പോഴേക്കും നല്ല പൊള്ളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. സാധാരണ നമ്മൾ തേങ്ങ ഒക്കെ വറുത്തരക്കുമ്പോൾ ആ ഒരു വറവിന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വറവും, അതുപോലെ തന്നെ നമ്മൾ കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉള്ളിയും ഇതൊക്കെ വാട്ടിയിൽ മല്ലിയും മുളകൊക്കെ ഇട്ട് അതിക്ക് കോഴി ഇട്ട് തിളപ്പിച്ച് പിന്നെ തേങ്ങ അരച്ച് പോരാ അങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വെപ്പാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് മടി പിടിച്ചിരിക്കായിരിക്കും. ഇനിയിപ്പോൾ പത്തിരിപ്പണി രാവിലെ കഴിഞ്ഞാലും അത് ചുട്ടെടുക്കാൻ പോലും നമുക്കൊരു മടിയുള്ളൊരു ടൈമാണ്. മഴക്കാലത്ത് നോമ്പാകുമ്പോൾ നമുക്ക് ഇത്ര ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ സ്വന്തമാണെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കും, എന്തെങ്കിലും ചോറ് എന്തെങ്കിലും ഒപ്പിക്കും. പക്ഷേ ഭർത്താവും കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ എന്തായാലും നമുക്ക് നല്ല നൈസ് പത്തിരി, പക്ഷേ വയസ്സന്മാരൊക്കെ ഉണ്ടെങ്കിൽ നൈസ് പത്തിരി നിർബന്ധമായിരിക്കും, നല്ലൊരു കോഴിക്കറിയും പിന്നെ നല്ലൊരു കോഴിച്ചാറ്, നല്ല ടേസ്റ്റോട് കൂടിയൊരു കോഴിച്ചാറ് ഒരു പത്തിരി നോമ്പറക്കണ ആർക്കായാലും ആഗ്രഹം ഉണ്ടാതിരിക്കുക. അപ്പോൾ നമ്മൾ ഉമ്മമാർ തന്നെയല്ലേ അത് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വെച്ചാൽ ഇതാ ഇതുപോലൊരു ചട്ടിയുണ്ട്, ഇതിലും വെച്ച് ഞാൻ ചുട്ടുകണം കേട്ടോ. അങ്ങ് അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ചട്ടിയിലും മറ്റേ ചട്ടിയിലും രണ്ടിലും കൂടിയാണ് ചുട്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൽ ചുട്ടാൽ നമുക്ക് നല്ല എളുപ്പത്തിൽ രണ്ടും ഒരേ വലുപ്പമാണ്. അപ്പോൾ രണ്ട് ചട്ടി ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കുറേ ആളൊക്കെ കണ്ടില്ലേ എന്തൊരു പൊള്ളലില്ലേ, നല്ലോണം പൊള്ളും കേട്ടോ. പക്ഷെ പൊള്ളണമെങ്കിലും സോഫ്റ്റ് ആവണമെങ്കിലും ഇനിയിപ്പോൾ ഈ ഒരു പത്തിരി ഇനിയിപ്പോൾ ഒരു 4 ദിവസം പുറത്ത് വെച്ചാലും ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റ് പത്തിരി ആയിരിക്കും. ചില ആളുകളൊക്കെ പരത്തി ചുട്ട് കഴിഞ്ഞാൽ ഒരു രാത്രി ഒരു അത്താഴം അല്ല തറാവീസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പത്തിരി തിന്നുമ്പോഴേക്കും നല്ല വെറുങ്ങലിച്ച് നിൽക്കും. അതെന്താ ഒന്നാമത്തെ കാരണം? ഒന്നാമത്തെ കാരണം പൊടി വാട്ടണം കുഴക്കണം പരത്തിനൊക്കെ ചുടുന്ന പ്രശ്നമാണ് കേട്ടോ. ഏതായാലും ഇതാ ഞാൻ പെട്ടെന്നൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ സമയമില്ല. എന്താണെന്ന് വെച്ചാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി തീ വെച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഒരു 2 കറാമ്പട്ട, കറാമ്പട്ട ഏറി പോവരുത്, ചെറിയ 2 കറാമ്പട്ട, ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക്, അത് രണ്ടും വറുത്തതിന് ശേഷം അതുപോലെ തന്നെ ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും അത് വറുത്തതിൻ്റെ ശേഷം വറന്ന് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തത്. ഒരു ലേശം ഒരു 3-4 ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലേശം നല്ല പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ ഒരു കറി വെക്കണോണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്ത് വറക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട പരിപാടി. എന്നല്ലാതെ നമ്മൾ സാധാരണ കോഴിക്കറി ഉണ്ടാക്കണ പോലെ വറുത്തരക്കണ കറി ഉണ്ടാക്കണമെങ്കിൽ ആദ്യം കോഴിമലല്ലേ നമ്മൾ പണിയെടുക്കുക. അതൊന്നും കോഴി തീമച്ച് വേകുമ്പോൾ തന്നെ തേങ്ങ വറുത്തെടുക്കുക എന്നല്ലേ നമ്മൾ വിചാരിക്കുക. ഇതങ്ങനെ ഒന്നല്ല കേട്ടോ. ഇത് നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു കറി റെഡിയാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങ കുറച്ചൊന്നിങ്ങനെ ആയി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാറില്ലേ, അതൊന്നും ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ. നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്യാണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തേങ്ങക്ക് അത്യാവശ്യം വറവായതിൻ്റെ ശേഷം മാത്രമേ അതൊക്കെ ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ട്, എന്താണ് തേങ്ങ വറുക്കുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുക്കുന്ന ആളുകൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അലുമിനി ചട്ടിയിലാണെങ്കിലൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഇത് കണ്ടില്ലതാ ഒരുവിധം വറന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും. പക്ഷെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു പൊടികൾ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ നല്ലോണം തീ കുറച്ചേക്കണം. എന്നിട്ട് സ്പീഡിൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ വറുക്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പൊടികളൊക്കെ തൊട്ടടുത്ത് എടുത്ത് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേറെ കുപ്പി തിരഞ്ഞ് പോകുമ്പോഴേക്കും മഞ്ഞപ്പൊടി പെട്ടെന്ന് കരിയും, പൊടികളാണ് വേഗം കരിയും. ഇനിയിപ്പോൾ ഈ ഒരു പൊടികളിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തീ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പിന്നെ ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട പൊടികളുടെ കണക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മല്ലിപ്പൊടി ചേർക്കണം കേട്ടോ. ഒരു 4-5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തുക്കണേ. കാരണം ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൂല. അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി ഒരു 5 ടേബിൾ സ്പൂണ്. പിന്നെ മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ തികച്ചില്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ 3/4 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും. എന്നിട്ട് ഇത് നല്ല പോലൊന്ന് ഇളക്കിയിട്ട് ഈ ആ ഒരു പൊടികളൊക്കെ ഈ ഒരു തേങ്ങയിൽ കൂടിയിട്ട് നല്ലോണം ഒന്ന് വറന്ന് വരട്ടെ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി റെഡിയാക്കാൻ വേണ്ടി തുടങ്ങാം. എന്താ വെച്ചാൽ ആദ്യം തന്നെ ഇഞ്ചിയാണ് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ ലേശം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂക്കട്ടെ. പിന്നെ ഇതാ ലേശം ഒരു 10ഓളം ചെറിയ ഉള്ളിയാണ് കേട്ടോ. നമ്മൾ കോഴിച്ചാറൊക്കെ വറുത്തരച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് നമുക്ക് രുചി കിട്ടണം. പഴയ കാലത്ത് നമ്മളെ വല്യന്മാരൊക്കെ ഉണ്ടാക്കിയ ആ ഒരു കറിന്റെ ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാവുന്നത്. ഇത് കുക്കറിലൊന്നല്ല കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ചെറിയ ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ എരിവ് കുറഞ്ഞൊരു 4 പച്ചമുളക്, നല്ല എരിവുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളകിന്റെ അളവ് കുറക്കുക. ലേശം വെളുത്തുള്ളി. പിന്നെ ഞാനിതാ ചെറിയൊരു സവാള കേട്ടോ കട്ട് ചെയ്തത്. സവാള കൂടണ്ട, നമുക്ക് എപ്പോഴും ചാർക്ക് രസം കൊടുക്കണം. കോഴിച്ചാർക്ക് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വല്യുള്ളി കുറക്കുക, ചെറിയുള്ളി കൂട്ടുക, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ചില സമയത്ത് ഒഴിവുണ്ടാവില്ല ചെറിയുള്ളി അരിഞ്ഞുണ്ടാക്കാനും തൊലിച്ചുണ്ടാക്കാനും. അങ്ങനത്തെ സമയത്ത് സവാള മാത്രം എടുക്കുക, പക്ഷേ അളവ് കുറക്കണം. നമുക്ക് തക്കാളി കൂടിയാലും കുഴപ്പമില്ല, തക്കാളി കൂടുന്ന ടേസ്റ്റ് കൂടിയുള്ളൂ കറിക്ക്. പക്ഷേ നമ്മൾക്ക് ഉള്ളി കൂടിക്കഴിഞ്ഞാൽ ആ ഒരു കറിക്കൊരു മധുരം ടേസ്റ്റ് വരും, അപ്പോൾ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ മുമ്പത്തെ വല്യമാരൊന്നും ഒരു വല്യുള്ളി പോലും ചേർക്കലുണ്ടായിരുന്നില്ല. അന്നൊക്കെ എല്ലാവരുടെ വീട്ടിലും ചെറിയുള്ളിയൊക്കെയാണ് ഉണ്ടാവുക. ചെറിയുള്ളിയും വല്യുള്ളിയും പണ്ടേ ഉള്ളതാണ്. പക്ഷേ ബോംബായുള്ളി നമുക്കിപ്പോൾ അടുത്തായിട്ടാണിത് ഉണ്ടാവാൻ തുടങ്ങിയത്, നമ്മളവിടെയൊക്കെ എത്താൻ തുടങ്ങിയത്. ഏതായാലും ഞാൻ ആ തക്കാളിയും കൂടെ ഇട്ടിട്ട്, തക്കാളി ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തക്കാളി ഇനി അപ്പോൾ 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് മൂടി വെച്ചപ്പോൾ എന്താ തക്കാളിയൊക്കെ നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്നും എണീറ്റ് നിൽക്കാൻ പാടില്ല കറിയിൽ, അതൊക്കെ നല്ലോണം സോഫ്റ്റ് ആവണം. പിന്നെയാണെങ്കിൽ ഇത് നമ്മൾ എല്ലാം കൂടെ ഒരു വെപ്പാണ്. ചിക്കന് ഇത് കുറിച്ചിട്ട് പ്രത്യേക സമയം വേവിക്കണമൊന്നുമില്ല. ഇപ്പം ഞാനിതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയല്ലേ ചേർത്തിട്ടുള്ളൂ നമ്മൾ ആ ഒരു തേങ്ങ വറുക്കുന്ന സമയത്ത്. ഞാൻ കുറച്ച് തന്നെ ഈ ഒരു മുളക് പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, നമ്മളെ കറിക്ക് കുറച്ചൊരു കളറ് വീഡിയോക്ക് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് തീരെ എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ 4-5 എണ്ണം ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ നോമ്പിന്റെ സമയത്തൊക്കെ തീരെ എരിവില്ലാത്ത കറി നോക്കിയിട്ടുണ്ടാക്കുക. കാരണം ഈ ഒരു ചൂട് കാലത്ത് ഒരിക്കലും നിങ്ങൾ എരിവുള്ള കറി പത്തിരിക്ക് നല്ല ഒന്നിക്കും ഉണ്ടാക്കരുത് കേട്ടോ. കാരണം ഇത് നമുക്ക് വലിയ പ്രശ്നം ചെയ്യും. ഈ എരിവ് ഉപ്പ് കൂടുതലൊന്നും കഴിക്കാൻ പാടില്ല ഈ ഒരു വേനൽക്കാലത്ത്. അപ്പോൾ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ശരിയാവട്ടെ. ആ ഒരു ഇതൊക്കെ ഒന്ന് ആ പൊടികളുണ്ടല്ലോ മുളക് പൊടിയൊക്കെ അതൊക്കെ ഒന്ന് ശരിയാവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ തേങ്ങ ഒക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുക്കാം.
നമ്മൾ സാധാരണ കോഴിക്കറി ഇങ്ങനെയല്ലല്ലോ ഉണ്ടാക്കുക. നമ്മൾ ആദ്യം ഒന്ന് ഈ ഒരു തക്കാളിക്കൊക്കെ കോഴിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ ഇത് നമുക്ക് ഈ തേങ്ങ അരച്ച കറിക്ക് കോഴിനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലോണം ചിക്കൻ ഇട്ടിട്ടാട്ടോ കറി ഉണ്ടാക്കണത്. ഒരു 750 ഗ്രാം ചിക്കൻ ഉണ്ട്. 1 കിലോ ചിക്കൻ കൊണ്ടുവന്നീനി. അതിന് ഞാൻ 2-3 കഷ്ണം എടുത്തിട്ട് പൊരിച്ച് ഋതുവിന് സ്കൂൾ കൊടുത്തയച്ചിട്ട് അതിന്റെ ബാക്കി മുഴുവൻ ചിക്കൻ ഉണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണേ ഉള്ളൂ. ചിക്കനല്ലേ, പെട്ടെന്ന് വേവും. നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ല മണം എന്ന് വെച്ചാൽ ഈ അടുക്കള അങ്ങോട്ട് ഇതിനൊരു പ്രത്യേക, നമ്മൾ ഇപ്പോൾ കുറേ കാലമായിട്ട് നമുക്ക് പണ്ടത്തെ ആ ഒരു കറിയൊന്നും, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ എൻ്റെ ഉമ്മാൻ്റെ അടുക്കൊക്കെ നോമ്പ് സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആ ഒരു കറി ഇന്നും നാവിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് നാവിലുണ്ട്. ആ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു മണമാണ് ഇത് തിളക്കണ സമയത്ത് വന്നത് കേട്ടോ. അപ്പോൾ ദാ നിങ്ങൾ ഈ ഒരു കറി അപ്പോൾ നിങ്ങൾ കുറച്ച് ലൂസായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറിയൊക്കെ നല്ലോണം ചൂടാറിയപ്പോൾ ദാ നല്ല തിക്കായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കറിയാണ്. പണ്ടത്തെ ആ ഒരു കറീൻ്റെ ടേസ്റ്റാണ്. സമയമില്ലാത്ത സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയും നല്ലൊരു സോഫ്റ്റ് നൈസ് പത്തിരിയും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു നോമ്പ് കാലത്ത് ഇതുപോലെ പത്തിരി ഉണ്ടാക്കി സ്റ്റോർ ചെയ്താൽ വെക്കുക. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ നല്ല അടിപൊളി കറി. ഈ ഒരു കറി നിങ്ങൾ ഒറ്റ പ്രാവശ്യം നമ്മൾ ഈ തേങ്ങ വറുക്കണ സമയത്ത് ഏലക്കായും കറാമ്പട്ടിയും എല്ലാം കൂടെ വറുത്തിട്ടുണ്ടാക്കിയ കറി ഉണ്ടല്ലോ, ഇതൊരു മോഡൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു കറി നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ രാവിലെ തന്നെ ഈ ഒരു കറി പത്തിരി നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. അതുപോലെ തന്നെ നോമ്പിന് എന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു കറി ഉറപ്പായിട്ടും നിങ്ങൾ ഉണ്ടാക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.